കല്യാണം കഴിക്കുമ്പോൾ മണ്ഡപത്തിൽ ഈ കാര്യമായിരിക്കണം മനസ്സിൽ വരേണ്ടത്. താലി കെട്ടുമ്പോൾ വരൻ യഥാർത്ഥത്തിൽ എന്താണ് വിചാരിക്കേണ്ടതെന്നറിയുമോ? കൃത്യമായി ചെയ്താൽ ദാമ്പത്യം ഒരിക്കലും തകരില്ല. വിവാഹസംബന്ധിയായ ഒരനുഷ്ഠാനം എന്നതിലുപരിയായി വിവാഹത്തിന്റെ പ്രതീകമായ മംഗല്യസൂത്രം വധുവിനെ അണിയിക്കുന്ന ചടങ്ങാണ് താലികെട്ട്. ഹൈന്ദവർക്കിടയിൽ വ്യത്യസ്ത ആചാരങ്ങളാണെങ്കിൽ പോലും താലികെട്ട് നിലവിലുണ്ട്. മാലയിടൽ, വസ്ത്രദാനം, കന്യാദാനം, താലികെട്ട്, പ്രദക്ഷിണം, ആശീർവാദം എന്നിവയാണ് പൊതുവായി കേരളത്തിലെ ഹൈന്ദവ വിവാഹ ചടങ്ങുകൾ. നിശ്ചിത മുഹൂർത്തത്തിൽ വരൻ വിവാഹ മണ്ഡപത്തിന്റെ പടിഞ്ഞാറ് വശത്തുകൂടി കിഴക്കോട്ട് തിരിഞ്ഞ് മണ്ഡപത്തിൽ കയറുന്നു. തുടർന്ന് പീഠത്തിന്റെ വടക്കുഭാഗത്തായി ഇരിക്കുന്നു. വധു മണ്ഡപത്തിന്റെ കിഴക്ക് ഭാഗം വന്ന് വരനെ വണങ്ങിയ ശേഷം ഇടതുഭാഗത്തായി ഇരിക്കുന്നു. തുടർന്ന് താലികെട്ട് ചടങ്ങ് നടക്കും. വരൻ വധുവിന്റെ കഴുത്തിൽ മംഗല്യസൂത്രം ചാർത്തി സ്വീകരിക്കുന്നു എന്നാണ് ഈ ചടങ്ങ് അർത്ഥമാക്കുന്നതെങ്കിലും പല സമുദായങ്ങളിലും വരനല്ല താലികെട്ടുന്നത്. നായർ സമുദായത്തിൽ വരൻ താലി കഴുത്തിൽ വയ്ക്കുകയും വരന്റെ സഹോദരിരോ സഹോദരി സ്ഥാനീയരോ അത് കെട്ടുകയും ചെയ്യുന്നതാണ് പതിവ്. നമ്പൂതിരി സമുദായത്തിൽ വധുവിന്റെ അച്ഛൻ താലി കെട്ടി തന്റെ കന്യകയെ വരനു ദാനം ചെയ്യുകയാണ് ചെയ്യുന്നത്. മുള്ളുവ വക്കുറമർക്കിടയിൽ താലി കെട്ടിക്കുന്നത് അമ്മാവനാണ്. ചില സമുദായങ്ങളിൽ സമുദായ തലവനാണ് താലികെട്ട് നടത്തുക. വിശ്വകർമ്മ സമുദായത്തിൽ വരൻ തന്നെയാണ് താലികെട്ടുന്നത്. ഹൈന്ദവാചാരപ്രകാരം താലി കെട്ടുമ്പോൾ വരൻ ഈ മന്ത്രം ജപിക്കണമെന്നാണ് വിധി. മംഗല്യം തന്തുനാമനേന മമ ജീവനേ ഹേതുന കണ്ഠേ ബധ്നാമി സുഭഗേ ത്വമവ ജീവന സർദശ്ശതം. മംഗലകരമായവളെ, നിങ്ങോടൊപ്പം ദാമ്പത്യ ജീവിതം നല്ല രീതിയിൽ നടത്തണം എന്നതിനായി ഈ താലി കഴുത്തിൽ അണിയിക്കുന്നു. എന്റെ ഭാര്യയായി, എന്റെ സുഖദുഃഖങ്ങളിൽ പങ്കുകൊള്ളുന്നവളായി ശുഭയോഗങ്ങളോടുകൂടി നൂറ്റാണ്ടുകാലം ജീവിക്കുക. ഈ ആശയം മനസ്സിലാക്കി വധുവിനെ വരൻ താലി കെട്ടിയാൽ ദാമ്പത്യ ജീവിതം ആനന്ദപ്രദമാകും എന്നാണ് വിശ്വാസം.
വിവാഹം ഒരു ചടങ്ങു മാത്രമല്ല, ഒരു ജീവിതബന്ധത്തിന്റെ ദൈവിക ഉടമ്പടിയാണ്. ഹൈന്ദവ വിവാഹത്തിലെ ഏറ്റവും ശക്തമായ നിമിഷമാണ് താലികെട്ട്. കേരളത്തിലെ ഹൈന്ദവ വിവാഹങ്ങളിൽ മാലയിടൽ, വസ്ത്രദാനം, കന്യാദാനം, താലികെട്ട്, പ്രദക്ഷിണം, ആശീർവാദം ഇവയെല്ലാം ചടങ്ങുകളായിരുന്നാലും വിവാഹത്തിന്റെ ആത്മാവ് താലിയിലാണ്. നിശ്ചിത മുഹൂർത്തത്തിൽ വരൻ കിഴക്കോട്ട് തിരിഞ്ഞ് മണ്ഡപത്തിൽ പ്രവേശിക്കുന്നു. വധു വരനെ വണങ്ങി ഇടതുവശത്തിരിക്കുന്നു. അപ്പോൾ ഒരു നിമിഷം കൊണ്ട് രണ്ട് ജീവിതങ്ങൾ ഒന്നാകുന്ന സമയം. പലർക്കുമറിയില്ല, എല്ലാ സമുദായങ്ങളിലും വരൻ തന്നെയല്ല താലികെട്ടുന്നത്.
നായർ സമുദായത്തിൽ സഹോദരി, നമ്പൂതിരി സമുദായത്തിൽ വധുവിന്റെ പിതാവ്, മുള്ളുവ കുറുമർ അമ്മാവൻ, ചിലയിടങ്ങളിൽ സമുദായത്തലവൻ, വിശ്വകർമ്മർ വരൻ തന്നെ. എന്നാൽ ആചാരങ്ങൾ വ്യത്യസ്തമായാലും മന്ത്രത്തിന്റെ അർത്ഥം ഒന്നുതന്നെ. താലി കെട്ടുമ്പോൾ ജപിക്കേണ്ട മന്ത്രം: മംഗല്യം തന്തുനാ അനേന മമ ജീവനേ ഹേതുന കണ്ഠേ ബധ്നാമി ശുഭഗേ ത്വമവ ജീവൻ ശരദശതം. മന്ത്രത്തിന്റെ യഥാർത്ഥാർത്ഥം: മംഗളകരമായവളെ, എന്റെ ജീവിതം പൂർണ്ണമാകാൻ ഈ താലി ഞാൻ നിന്റെ കഴുത്തിൽ അണിയിക്കുന്നു. എന്റെ സുഖദുഃഖങ്ങളിൽ എന്നോടൊപ്പം നടക്കാൻ എന്റെ ഭാര്യയായി ശുഭയോഗങ്ങളോടെ നൂറാണ്ടുകാലം ജീവിക്കൂ. ഈ അർത്ഥം ഹൃദയത്തോടെ മനസ്സിലാക്കി വരൻ താലി കെട്ടിയാൽ അത് ഒരു കയറല്ല, ജീവിതകാലം നീളുന്ന സംരക്ഷണ വാഗ്ദാനമാണ്. അങ്ങനെയുള്ള ദാമ്പത്യം എളുപ്പത്തിൽ തകരില്ല എന്നാണ് ശാസ്ത്രവിശ്വാസം. താലി കെട്ടിയാൽ കഴുത്തിലല്ല, ജീവിതത്തിലാണെങ്കിൽ അതൊരിക്കലും അഴിയില്ല.